ഏതൊരു വലിയ സാറ് വന്നിട്ട്.
എല്ലാവർക്കും ഡൗട്ട് ഉണ്ടാവും, ഞാൻ സീക്രട്ട് ഏജന്റ് ആണോ അതോ വേറെ ഏതെങ്കിലും
മാമച്ച, ഞാൻ ബ്രോക്കറാന്ന് പറഞ്ഞ അവളുടെ അപ്പനെ വിളിച്ചു. പുള്ളി നൂറേ നിൽക്കുക.
ഏജന്റ് ആണോ എന്നുള്ളത്. നിങ്ങളായിട്ട് എനിക്കൊരു ഏജന്റ് എന്നൊരു പേര് തന്നിട്ടുണ്ടായിരുന്നു, ജാഫർ ഏജന്റ്. ജാസ്മിന്റെ ഉപ്പോടുണ്ട്. ഇനിയിപ്പോ നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇനിയിപ്പോ ജാഫർ ഏജന്റ്, ജാഫർ ഏജന്റ്.
രണ്ട് കള്ളപ്പന്നികൾ തമ്പ്രാന്റെ മുമ്പിൽ കിടന്ന് കുഞ്ഞുണ്ണി ചരിതം ആട്ടക്കഥ ആടിക്കൊണ്ടിരിക്കുക.
ഏജന്റ് സിജോ സായി ഏജന്റും കൂടെ കുറച്ച് കാര്യങ്ങൾ പറയാം.
അതെ, വരാം.
ഇതെന്നാ നേരത്തെ പറയാഞ്ഞേ?
ഇതൊക്കെ പാച്ചന്റെ ഒരു നമ്പറല്ലേ? മാമച്ചൻ മനസ്സിൽ കാണുമ്പോ പാച്ചനങ്ങ് മരത്തെ കാണും. ഇനി എന്തൊക്കെ കാണാൻ കിടക്കണു.
വരാം വരാം. ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്യണം.
നല്ല ആൾക്കാരുണ്ട്. വിമർശിച്ചോ, വിമർശിക്കുന്നവരുടെ കുടുംബങ്ങളെല്ലാം നല്ലതാണെങ്കിലേ വിമർശിക്കാവൂ.
പിന്നെ നിർത്തി ഇയാളുടെ പണി നോക്കാം.
അതായത്
അങ്ങനെയുള്ളവർക്ക് വിമർശിക്കാം.
സാറേ, ഞങ്ങള് വഴക്കാം തന്നെ മൂച്ചേട്ടെ. ഒന്ന് പറഞ്ഞ രണ്ടാമത്തെ തുണി പൊക്കി കാണിക്കും. ഞാൻ
മറ്റേ പരിപാടി ചെയ്യരുത്, അടുപ്പിൽ ഊതുന്ന ആസനത്തിൽ ഊതുന്ന പരിപാടി ചെയ്യരുത്. ചെയ്ത പറയുന്നുണ്ട്. Okay, bye.
ദേഹണ്ണപ്പരെ വന്നിരുന്ന് കട്ടൻ കാപ്പി അടിച്ച് ഗീർവാണം പറയാനല്ലാതെ ഭൂമിയിൽ കുമ്പിട്ട് പ്ലാവല എടുത്തിട്ടോ നിങ്ങള്?
ഞാൻ പോകുന്നു. Bye bye.